മുനമ്പം വഖഫ് കേസിൽ സംരക്ഷണ വേദിയുടെ ഹർജി തള്ളി. കേസിൽ കക്ഷി ചേരാനുള്ള വഖഫ് സംരക്ഷണ വേദിയുടെ ഹർജി കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലാണ് തള്ളിയത്. മുനമ്പം നിവാസികളുടെ കക്ഷി ചേരാനുള്ള ഹർജി നാളെ പരിഗണിക്കും. മുഹമ്മദ് ഷഹീദ് നൽകും വിവരങ്ങൾ. ഷഹീദ്, എന്താണ് കോടതി ഹർജി തള്ളിക്കൊണ്ട് നിലപാട് അറിയിക്കുന്നത്?
പ്രതീക്ഷ, മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് കണ്ടെത്തി ഏറ്റെടുത്ത വഖഫ് ബോർഡ് നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോഴിക്കോട് ഫറോക്ക് കോളേജാണ് വഖഫ് ട്രിബ്യൂണലിൽ ഹർജി നൽകിയത്. ഈ കേസിൽ കക്ഷി ചേരാൻ വേണ്ടിയാണ് വഖഫ് സംരക്ഷണ വേദി നൽകിയ അപേക്ഷയാണ് ഇപ്പോൾ കോടതി ട്രിബ്യൂണൽ തള്ളിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അഖില കേരള വഖഫ് സംരക്ഷണ സമിതിയും സമാനമായ ആവശ്യം കേസിൽ കക്ഷി ചേരണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകിയിരുന്നു. അതും കോടതി തള്ളിയിരുന്നു. കോടതി ഈ കേസിൽ ഈ സംരക്ഷണ വേദിക്ക്, വഖഫ് സംരക്ഷണ വേദിക്കും സമിതിക്കുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് പ്രവർത്തന പരിചയമാണുള്ളത് എന്നൊക്കെ കഴിഞ്ഞ ദിവസം കോടതി ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ കേസിൽ കക്ഷി ചേരാൻ പറ്റിയ അർഹത ഈ സംഘടനകൾക്കില്ല എന്ന് കണ്ടാണ് ഇപ്പോൾ കോടതി ഇവരുടെ അപേക്ഷ തള്ളിയിരിക്കുന്നത്. വഖഫ് ബോർഡ് തന്നെ സമാനമായ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് വഖഫ് സംരക്ഷണം, ഇത് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നും അത് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുണ്ടായിരുന്നു ഈ വഖഫ് സംരക്ഷണ സമിതിയൊക്കെ കക്ഷി ചേർന്നിരുന്നു. പക്ഷേ വഖഫ് ബോർഡ് തന്നെ സമാനമായ ഒരു ആവശ്യം ബന്ധപ്പെട്ട് കോടതിയിൽ കക്ഷിയായി ഉള്ളപ്പോൾ മറ്റൊന്നിന്റെ ആവശ്യമില്ല എന്നുകൂടി കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ നാളെ ഇപ്പോൾ മുനമ്പം നിവാസികളായ പ്രദേശവാസികളായ ആളുകളുടെ ഹർജി, കേസിൽ കക്ഷി ചേരണമെന്നാവശ്യപ്പെട്ട ഹർജി കൂടി ഇപ്പോൾ കോടതിക്ക് മുമ്പിലുണ്ട്. കോടതി നാളെ ആ കേസ് പരിഗണിക്കും. ആ ഹർജി കക്ഷി ചേരണമോ എന്നുള്ള അപേക്ഷ പരിഗണിക്കും. അതിൽ കോടതി എന്ത് നിലപാടെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് വഖഫ് സംരക്ഷണ വേദിയുടെ ഹർജി തള്ളുകയും മുനമ്പം നിവാസികളുടെ ഹർജി സ്വീകരിക്കുകയും ചെയ്യുകയുണ്ട് ചെയ്യുകയും കോടതി ചെയ്യുകയാണെങ്കിൽ അത് ആ തരത്തിൽ വലിയ ചർച്ചയാകുന്ന സാഹചര്യം ഉണ്ടാകും. ഏതായാലും ആ ഹർജി നാളെ കോടതി പരിഗണിക്കുന്നുണ്ട്.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്.